UDF സ്ഥാനാർത്ഥി കെ സുധാകരന്റെ മട്ടന്നൂർ നിയോജക മണ്ഡലം പര്യടന പരിപാടി ആഴിപ്പുഴയിൽ മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ MLA Saji Joseph, Muhammad Blathur, Jayachandran, Ansari Thillankeri, Jayesh, Rajeevan Elayavoor, കൂടാതെ മട്ടന്നൂർ നിയോജക മണ്ഡലം UDF നേതാക്കൾ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ എന്നിവർ അനുഗമിച്ചു. കല്യാട് വെച്ച് യൂത്ത് കോൺഗ്രസ് ബൈക്ക് റാലിയോടെ എതിരേറ്റു. സ്വീകരണ കേന്ദ്രങ്ങളിൽ കണിക്കൊന്ന പൂക്കൾ നൽകി കുട്ടികൾ സ്വീകരിച്ചു. കല്യാട്, ബ്ലാത്തൂർ, മഞ്ഞാങ്കരി, തിരൂർ, ഊരത്തൂർ കേന്ദ്രങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
75 പൂർത്തിയാക്കത്തിൽ എത്തുമ്പോ ഈ രാജ്യം ഏത് തലത്തിലേക്ക് പോകുമെന്നതിന്റെ സൂചനകൾ നമ്മൾ കൊണ്ട് കാണുകയാണ്. അവിടെയാണ് ഞാൻ ആമുഖമായി പറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഞാനും നിങ്ങളുമൊക്കെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്ന ഈ രാജ്യത്ത് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയാത്ത ഒരു ചുറ്റുപാട് വരികയും മതാധിഷ്ഠിതമായിട്ട് ഈ രാജ്യം മാറിപ്പോവുകയും ചെയ്യുമ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നമ്മൾ നടത്തണം. ആ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുമ്പോ ചില ആളുകൾ പറയുന്നുണ്ട്, ഞങ്ങളാണ് നിങ്ങളെക്കാളും വലിയ പോരാട്ടം നടത്തുന്ന ആളുകൾ എന്നാ പറയുന്നത്. കേരളത്തിൽ പിണറായി വിജയൻ ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി പ്രസംഗിക്കുകയാണ്. എന്നിട്ട് പറയാണ്, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിങ്ങളെക്കാളും കോൺഗ്രസ് എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്, മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്. പൗരത്വ ഭേദഗതി ബില്ല് ഈ ലോക്സഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോ മുസ്ലിം ലീഗുകാരൻ എവിടെയായിരുന്നു എന്നാണ് പിണറായി വിജയൻ ചോദിക്കുന്നത്, കോൺഗ്രസുകാർ എവിടെയായിരുന്നു എന്നാണ് പിണറായി വിജയൻ ചോദിക്കുന്നത്. എന്റെ സഖാവേ, കേരളത്തിൽ നിന്ന് ആകെയുള്ള ഒരു തരിയുണ്ടല്ലോ ആലപ്പുഴയിൽ, ആ തരി പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതെ പോവുകയാണ്. അവിടെ KC വേണുഗോപാലിന്റെ മുമ്പിൽ മുട്ടുമടക്കി ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പരാജയപ്പെട്ടു പോകുന്ന നിങ്ങളുടെ ഒരു MP, കേരളത്തിൽ നിന്നുള്ള ഏക MP അത് ആരിഫ് എന്ന് പറയുന്ന MP ആണ്. ആ ആരിഫ് പോലും എന്താ ചെയ്തത്? അവിടെ പോരാട്ടം നടത്തിയത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. ഇപ്പോഴും പോരാട്ടം നടത്തുന്നത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. ഏപ്രിൽ 9-ാം തീയതി ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ സുപ്രധാനമായിട്ടുള്ള ഹിയറിംഗ് നടക്കാൻ പോവുകയാണ്. മുസ്ലിം ലീഗാണ് കേസ് കൊടുത്തത്, രമേശ് ചെന്നിത്തലയാണ് കേസ് കൊടുത്തത്. ഈ രാജ്യത്തെ മത ജനവിഭാഗങ്ങളിൽപ്പെട്ട കക്ഷികളാണ് കേസ് കൊടുത്തത്. എന്നിട്ട് ഇവിടെ പിണറായി വിജയൻ വന്ന് പറയാണ്, മുസ്ലിം ലീഗും കോൺഗ്രസും ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളാണ് എല്ലാം ചെയ്യുന്നത് എന്ന്. എന്റെ സഖാക്കളെ, നിങ്ങൾ കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കും എന്ന് നിങ്ങൾ കരുതണം. നിങ്ങൾ കരുതണം. എന്ത് തട്ടിപ്പാണ് നിങ്ങൾ നടത്തുന്നത്? പൗരത്വ ഭേദഗതി ബില്ലിനെതിരായിട്ടുള്ള ആ പോരാട്ടത്തിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ പിൻവലിക്കുന്ന.